ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, Mallu Vlogs മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഫുൾ എനർജിയാണ്.
ഇന്ന് ഇന്ന് ഫുൾ എനർജി, കാരണം ഒന്നുമില്ല, നമ്മളിന്ന് ഒരാൾക്ക് surprise നോക്കാം, വേറെ ആർക്കും അല്ല. ആർക്കാ സിത്തോ?
സ്വന്തം ഉമ്മാക്ക്, ഉമ്മന്റെ ആഗ്രഹം അത്.
ഇമ്മാക്ക് തന്നെ. അപ്പൊ അതെ, വലിയൊരു ആഗ്രഹം അത് ഉമ്മാക്ക് നമ്മൾ നിറവേറ്റാൻ വേണ്ടി പോകും. അപ്പൊ നമ്മളിങ്ങനെ വണ്ടി കയറിയിരിക്കണം, ഇമ്മ അവിടെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യും. നിങ്ങളെ സപ്പോർട്ടിന് നമ്മളെ വിജയം. ഇതുവരെ ഇതുവരെ നിങ്ങൾ തന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇനി അങ്ങോട്ട് നല്ല സപ്പോർട്ട് ആണല്ലോ ഇതോ.
ഉം.
ഏഹ്
നിങ്ങളോട് പറയുന്നില്ല കേട്ടോ എന്താ സാധനം, നിങ്ങള് അതേമാതിരി കണ്ടാ മതി.
ഇതാണ് ഇമ്മ വന്നിങ്ങനെ കേട്ടോ. ഇമ്മ എവിടേക്ക് പോണേ നമ്മള്?
വണ്ടൂർ ടൗൺ സ്ക്വയർക്ക്,
അറിയില്ല, വണ്ടൂർക്കാണെന്നൊക്കെ പറഞ്ഞു എടുക്കണം. അവനോട് പോരി പറഞ്ഞ് പോണ്ട്.
സിത്ത എവിടേക്ക് പോണേ?
ടൗൺ സ്ക്വയറിലോട്ട്
ടൗൺ സ്ക്വയർക്ക് അല്ലേ? അപ്പൊ ഗൈസ് ഇതാ ഇമ്മ എത്തിക്കണ്. ഏഹ് ഞങ്ങളിങ്ങനെ പോട്ടെ. അപ്പൊ നമുക്ക് ഇനി അവിടെ എത്തിയിട്ട് വണ്ടൂരൊക്കെ എത്തിയിട്ട് ഇങ്ങനെ കാണാം കേട്ടോ.
കാണാം. ഓക്കെ,
ഓക്കെ, ഞങ്ങളിങ്ങനെ പോകാൻ വേണ്ടി നിൽക്കണം. വണ്ടി കയറി ഇമ്മ എത്തി സെറ്റായി. അപ്പൊ നമ്മളാ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പൊ ഇനി എന്താന്നല്ലേ നമുക്ക് കാണാം.
എന്താണ്?
അത് ടൗൺ സ്ക്വയറിൽ നിങ്ങൾക്ക് സാധനം ഉണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ
നിങ്ങൾക്കറിയാം എന്താണ്?
ഇല്ല,
ഇല്ലല്ലോ.
ചെലപ്പോ നിങ്ങൾക്ക് കണ്ട മനസ്സിലാവോന്ന് അറിയില്ല.
പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ ചോദിച്ചു എന്ന് എവിടുക്കാണ്.
നിങ്ങൾ അത്രക്ക് ആഗ്രഹപ്പെട്ട സാധനാണ് ഞങ്ങൾ തരുന്നത്.
ഞാൻ ഇപ്പൊ എന്താ ആഗ്രഹിച്ചേ? ഐഫോണിനായി എനിക്ക് കിട്ടിയേ.
അത് ഞാൻ അത് അത് ഞാൻ
അത് ഞങ്ങൾ സാധിച്ചു
അതിന്റെ
വാങ്ങിക്കൊടുത്തു ഗൈസ്.
സാധിച്ചു.
മോശം വാങ്ങിക്കൊടുത്ത.
അത് ഞാൻ വാങ്ങിക്കൊടുത്തു ഗൈസ്. അതിന് ഞാൻ വാങ്ങിക്കൊടുത്തു. ഇന്റെ ഫോൺ ചെറുതായാലും വേണ്ടില്ല, ഉമ്മാക്കൊരു നല്ലൊരു ഐഫോൺ വാങ്ങണ എഴുതിയിട്ട് അതന്നെ വാങ്ങിക്കൊടുത്തു. ഒരു നല്ല അടിപൊളി ഫോണ്.
പിന്നെ വാങ്ങി തന്നാ മതി.
എന്നാ പോലെ നമുക്ക്
ആ പോവാ.
നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. കരുവേറ്റക്കുന്ന് എത്തി. ഒരു പുടുത്തുള്ള സമാധാനമല്ലേ?
ഇല്ല ഇല്ല, എവിടുക്കാ എന്താ എനിക്കറിയില്ല. അതുകൊണ്ട് സമാധാനമില്ല. ഞാൻ കൊറേ ചോദിച്ചിട്ട് ഡ്രസ്സിനാണോ വേറെ എന്തെങ്കിലും ആണോ എന്നൊക്കെ ചോദിച്ചു. പക്ഷെ നിങ്ങൾ നല്ല ഡ്രസ്സ് ഇട്ട് പോരി, ബ്ലാക്ക് ഇട്ട് പോരിന്നാ പറയണത്.
അവിടെ ഗൈസ് നമ്മളിതാണ് അവിടെ എത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളാ പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അവിടെ ഇങ്ങനെ എത്താനായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്.
എത്തി.
എത്തിയോ?
യെസ് യെസ്.
എത്തിയോ? ഇതോ
റോസ്
ആ
ടൗൺ സ്ക്വയർക്കൊന്നല്ല.
പിന്നെ എടുക്ക
ടൗൺ സ്ക്വയറിന് അപ്പുറത്തില്ല ആ കടിക്ക്.
ഏതൊക്കെ? അപ്പൊ ആമിക്ക് ഉറപ്പിച്ചു.
ആ വണ്ടി ഇപ്പൊ തിരിച്ചു, വണ്ടി ഇപ്പൊ തിരിക്കും. അപ്പൊ മനസ്സിലാക്കിയാ ഓക്കെ.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ
യെസ്, ഞാൻ അപ്പുറത്തില്ല ഈ കടയിൽ നമ്മൾ പോണ അപ്പുറത്തിലെ ഇവിടെ സൈഡാക്കണുള്ളൂ ഉമ്മ.
എവിടേക്ക്? അവറേ
ആ ഇവിടെ ഞങ്ങൾക്ക് surprise.
പോണ്ടിരും.
നമ്മളെവിടേക്ക് വന്നിങ്ങനെ നിങ്ങൾക്ക് അറിയോ?
ഇല്ല,
ഇതാണ് ഡീക്ക് മയൂരിക്ക്.
മയൂരി
മയൂരിക്കോ?
മയൂരിക്ക് ഇങ്ങക്കൊരു surprise ഉണ്ട്. മയൂരി വരി.
ഇവിടെ എന്താ എവിടെ എന്താ
ഏ അവിടെ എന്താന്നില്ല, നമുക്ക് ഉള്ളിൽ കയറിയിട്ട് കാണാം ഗൈസ്. ഏ അത് നമ്മളെ ഉമ്മാനെയും കൊണ്ട് ഇതാ മയൂരിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറാൻ നിൽക്കട്ടോ.
സർപ്രൈസ് അവിടെ.
വണ്ടൂരില്ല മയൂരി ജ്വല്ലറി അറിയോ? ഏ അപ്പൊ നമ്മളിങ്ങനെ ഉള്ളിലേക്ക് കയറട്ടെ. ഉം എന്നാ കയറിക്കോളി സിത്തോ. അപ്പൊ അതിനുള്ള ടൈമായില്ലേ? ചുമ്മാ ഉള്ളിൽ കയറി പോയിക്കൊണ്ടോ. നമ്മൾ ഉള്ളിലെത്തിയതിനു ശേഷം ഏ നമുക്ക് കാണാം.
ഉമ്മതാണ് അതിലങ്ങനെ നടന്നു പോകണ്ട ഗൈസ്. അപ്പൊ എന്നാലും അത് ആക്കിയാലോ? ഏ
എന്നാ ഇവിടെ ഇരിക്ക.
ഇവിടെ ഇരിക്ക നിങ്ങള്. അപ്പൊ
എന്താ പറയാ, ഞങ്ങൾ പറ.
അപ്പൊ ഇതാ കാണിച്ചു കൊടുക്കണേ നമുക്ക് ഗൈസ്. ഏ അപ്പൊ അതിനുള്ള ടൈം ആയിട്ടോ.
ഉം.
നിങ്ങൾക്കറിയോ ഇവിടെ എന്തിനാ വന്നിക്കണത്?
ഇല്ല.
സിത്തുവിനറിയോ?
കൊടുത്തോ.
എടുത്തില്ലേ? അപ്പൊ ഗൈസ് നമ്മള് ഉമ്മാക്കുള്ള സാധനം കൊടുക്കാൻ പോവാണ്, വാങ്ങിക്കണേ. അപ്പൊ ഇനി ഉമ്മ അവിടെ ഇരിക്കണ്ട, അവിടെ പോയിട്ട് നമുക്ക് കൊടുക്കാം. ഇതാണ് സാധനം നമുക്ക് ഇമ്മ അവിടെ നിൽക്കണ്ടേ, ഉമ്മേടെ അടുത്ത് കൊണ്ടുപോയി കൊടുക്കാം. ഉമ്മതാ
എന്താണ്?
തുറന്നു നോക്കി, ഇവിടെ ഇവിടെ വെച്ച് തുറന്നോളി. ഇതാണ് ഗൈസ് നമ്മൾ ഉമ്മാക്ക് കൊടുത്ത സാധനം ഉണ്ടോ? എങ്ങനെയുണ്ട് ഉമ്മ?
സൂപ്പർ ആയിക്കണ, അടിപൊളി അടിപൊളി.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഞാൻ
ഏ
കൊടുത്തോക്കി.
ഒരുപാട് ആഗ്രഹിച്ചിന് ഇങ്ങനത്തെ ഒന്ന്, ഇങ്ങനത്തെ പേര് എഴുതിയിട്ട്.
എങ്ങനത്തെ? നമ്മുടെ ഇതാട്ടോ നമ്മൾ ഉമ്മാക്ക് വാങ്ങി കൊടുത്ത. സിത്ത് കാണിച്ചു കൊടുത്ത, നേരെ കാണിച്ചു കൊടുത്തേ.
മുബി എഴുതിയ പേര് മുബി.
മുബിലാ എന്താ എഴുതിക്കണേ?
മുബീനാണോ?
മുബീനിൽ ഇതൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട് നമ്മള്. ഇതാണ് സാധനം.
ഞാനല്ലേ പറഞ്ഞത്.
ഇത് സിത്തുവിന്റെ സെലക്ഷൻ ആട്ടോ. ഏ അപ്പൊ ഇത് അപ്പൊ ഇതായിരുന്നു ഗൈസ് ഇന്നത്തെ ഇത്.
ഗൈസ്, ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ഉമ്മാക്കൊരു surprise, ഒരു മാല. അതായത് നമ്മളത് എങ്ങനെയുണ്ട് ഉമ്മ? നിങ്ങൾക്ക് ഇങ്ങനെ ഇഷ്ടപ്പെട്ടോ?
നല്ല ഇഷ്ടായി.
ഏ എങ്ങനെയുണ്ട്?
ആ,
ഒന്ന് ഇട്ട് നോക്കി എന്നാലേ.
ഇടാൻ പറ്റൂല, ഇവിടെ കഴിച്ചിട്ടേ ശരീരം സന്തോഷായി ഒരുപാട്.
ഇനി വീട്ടിൽ നിന്ന് ഇടാനാ, പെരീന്ന് ഇടാനാ. പിന്നെ ഇത് നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ മയൂരിന്നാ, മയൂരി ജ്വല്ലറി വണ്ടൂരുന്ന് കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങോട്ട് വരിക, ഇവിടെ നല്ല കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നിങ്ങൾ എന്തൊക്കെ ഇവിടെ കൊടുക്കണമെന്ന് പറഞ്ഞാണ്.
ഇവലാണ് നമ്മളെ.
നമ്മളിങ്ങനെ ഇറങ്ങാൻ വേണ്ടി നിന്നപ്പോഴാണ് നമുക്ക് വീണ്ടും ആ വീഡിയോ ഒക്കെ വൈൻഡപ്പ് ചെയ്ത് ഇങ്ങനെ ഇറങ്ങാൻ നിന്നപ്പോഴാണ് നമുക്ക് ഒരു ഗിഫ്റ്റ് കൂടി ഉണ്ട്, അതുകൂടി തന്ന് കൊണ്ടുപോയി പോയാൽ മതി, കൊടുത്തിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞാണ് നിന്നത്. ഇത് നമുക്ക് തരുന്ന നമ്മൾ നേരത്തെ പറഞ്ഞു നൗമാൻ നൗമാൻ മൂപ്പരാട്ടോ നമ്മൾ ഒരുപാട് എന്താ പറയുക ഹെൽപ്പ് ചെയ്തത്. കാരണം ഇനി സിത്തുവിൻ്റെ ഈ പ്ലാനൊക്കെ വർക്കൗട്ട് ആയാലും കാരണം മൂപ്പര് തന്നെയാണ്. ഏഹ് അപ്പോൾ പ്രത്യേകം നന്ദി അല്ലേ? ഓക്കെ, നിങ്ങൾക്ക് എന്താ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് എന്താ പറയാല്ലേ? മയൂരി ജ്വല്ലറിനെ പറ്റി ഒന്ന് രണ്ട് വാക്ക് സംസാരിച്ചോളൂ. ഉറക്കെ സംസാരിച്ചോളൂ, അല്ലെങ്കിൽ വോയിസ് കേൾക്കൂല. ഇതാണ് നമുക്കുള്ള ഗിഫ്റ്റ് കേട്ടോ. ഇതാ ഉമ്മ വാങ്ങണുണ്ട്. ഇമ്മ ഇമ്മക്ക് അതുകൂടി സന്തോഷമായി അമ്മ?
സന്തോഷം, ആ നല്ല സന്തോഷായി. ഓക്കെ.
അപ്പൊ ഗൈസ് ഓക്കെ, നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം നമ്മള്. അപ്പൊ എല്ലാരും വരിക, വിസിറ്റ് ചെയ്യാം മയൂരി കേട്ടോ, വണ്ടൂര്. ഓക്കെ.